Hello friends, welcome back to Olum Njanum.
Hello friends, welcome back to Olum Njanum. ഇന്ന് നമ്മളൊരു ബലൂൺ ഗെയിംസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നമുക്ക് കുറച്ചു നേരം ബലൂൺ തട്ടി കളിച്ചാലോ?
ഓക്കെ, തട്ടിക്കളിക്ക് നമുക്ക് പിന്നെ ആക്കാം.
ഓക്കെ, പിന്നെന്താണ്?
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ ഒരു ഡൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
ഈ ഡൈസ് ഇടും, എന്നിട്ട് എത്ര നമ്പറാണോ വരുന്നത് ആ നമ്പർ ഓരോരുത്തർക്ക് പൊട്ടിക്കാം, കുത്തി പൊട്ടിക്കാം.
പൊട്ടിക്കാം.
ഈ കുത്തി പൊട്ടിച്ച് ഫസ്റ്റ് തീർക്കുന്ന ആരാണോ ഓരായിരിക്കുള്ള വിന്നർ.
അവരായിരിക്കും വിന്നർ.
അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
യേ,
ഓക്കെ, നമുക്കപ്പൊ ഗെയിം തുടങ്ങാം.
അതെ, എട്ടോ വൺ.
ഓക്കെ, ഫസ്റ്റ് ഡൈസ് ഞാൻ ഇടുകയാണേ.
ഒരു സിക്സ്. ഇവള് ജയിച്ചെന്ന് തോന്നുന്നു.
ഓക്കെ, വൺ, അമ്മേ, ടു, എനിക്കിത് പേടിയോ, three, four, five, six.
Three four five six. ഏ ഈശ്വരാ, എനിക്ക് അടുത്ത എന്റെ ചാൻസ് കേട്ടോ.
Okay,
yes. ഓ to.
two,
എവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല. One two
two. Okay, ഞാൻ എടുക്കട്ടെ.
oh four
Four, one, two, three, four,
two three four. ഇനിയെങ്കിലും എനിക്കൊരു ചാൻസ് തരൂ ഓങ്ക്രീം കുട്ടിച്ചാത്താ. ഓ three.
three, three,
One two three
three. Okay, two, one, two.
two two.
Okay,
ഞാനിടാൻ പോട്ടോ. ഏ ഓ സിക്സ് വന്നിട്ട് five.
five,
One two three four five.
five. Okay, അടുത്തൊരു സിക്സ് വരട്ടെ. Three,
One oh five.
five, one, two, three, four, five.
Two three four five.
ഇനി വെറും
നിനക്കിനി എത്ര ബലൂൺ ഉണ്ട്?
അഞ്ച് അഞ്ച്
അഞ്ച്. ഓ എനിക്ക് കിടക്കുക കേട്ടോ, കൊറേ ഉണ്ട്.
എന്നാലും പറയാനൊന്നുമില്ല.
ഓ three.
Three, one, three.
One two three.
Okay guys, അടുത്ത ഇടാണേ. എന്നിട്ട്
ഇട്ടു കേട്ടോ. ടു
one
to. എന്റെ സിക്സ് മോനെ, അടുത്ത് നീയാണ്.
one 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 zero ഉണ്ടേ അത് മതിയായിരുന്നു.
ഇടുവാണേ എന്റെ ബലൂണ് കാറ്റത്ത് ഇടുവാട്ടോ.
One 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 one.
Three.
Okay, three.
One two three.
ഈക്വലായോ? ഒറ്റ ഒറ്റ ഒന്നിന്റെ വ്യത്യാസമാണ് ഇതിൽ തിരിയും.
ഇല്ല, ത്രീയോ ഫോറ്. നീ ത്രീ ഇട്ടാ നീ രക്ഷപ്പെട്ട്.
ഓ three, one, two, three.
ഓ winner. ഇത് നിന്റെ ഡേ ആണ്.
Okay guys, ഇതാ നമ്മളിത് കഴിഞ്ഞു, മൊത്തം കഴിഞ്ഞു.
okay, ഇനി ബാക്കി ചാൻസ്. അതെ,
അപ്പൊ ഞാൻ ഇതിൽ വിൻ ചെയ്തിട്ടുണ്ട്.
ഇത് നോക്കണോ ഇനി നമ്പർ?
ആണോ?
ഓ ഇട്ട് നോക്കിയോ.
നോക്കാം, ഈ റൗണ്ടിൽ കൂടി നമുക്ക് വിൻ ചെയ്യാൻ നോക്കാം, എന്നിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം.
അതെ, ഞാൻ എത്ര തവണ ഇട്ടാലാണ് വിൻ ചെയ്യുന്നത്?
ടു ഇതിലും ചെയ്തിട്ടില്ല ഗൈസ്, അപ്പൊ നമുക്ക് നിർത്താം.
ടു ടു.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഗെയിം കഴിഞ്ഞിട്ടുണ്ട്.
ഏ അങ്ങനെ തീർന്നിരിക്കുകയാണ്.
ഇതൊരു ചെറിയ ഗെയിമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.